ഞങ്ങൾക്ക് വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു സാധനങ്ങളിൽ ഒന്നാട്ടോ ചക്ക. ചക്ക പുഴുങ്ങിയാലും വറുത്താലും എല്ലാം ഇഷ്ടമാണേ.
അപ്പൊ ഇതാ നമുക്ക് പ്ലാവുണ്ട് കേട്ടോ. പ്ലാവിന്റെ മുകളിലാണ് മൂത്ത ചക്കയുള്ളത്. അപ്പൊ ഇപ്രാവശ്യത്തെ ചക്ക ഞങ്ങൾ കഴിച്ചില്ല, എല്ലാവരും ചക്കയൊക്കെ പുഴുങ്ങി കഴിച്ചോ. അപ്പൊ ഏതായാലും വീട്ടിൽ വന്ന സ്ഥിതിക്ക് ഒരു ചക്കയൊക്കെ കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അച്ഛനപ്പം ഏണി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചക്ക പറിക്കാം.
അച്ഛനൊരു വലിയ ഏണിയൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ ഏണി കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഈ ഏണി കയറിയിട്ട് വേണ്ടേ അച്ഛൻ ചക്ക മുറിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു, അച്ഛാ വേണ്ട അച്ഛാ, എനിക്ക് തോട്ട് കെട്ടിയിട്ട് എത്തുന്നിടത്തുനിന്നുണ്ടെങ്കിൽ മാത്രം ചക്ക പറിച്ച് തന്നാൽ മതി, അച്ഛൻ കയറണ്ട പറഞ്ഞു. എനിക്ക് പേടിയാട്ടോ. എന്ന് വെച്ചാൽ വയസ്സും പ്രായവും ഒക്കെ ആയിട്ടിരിക്കും, അച്ഛനും അമ്മയും തനിയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഏണിയിലൊക്കെ കയറി പറിക്കല്ലേ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇന്നേതായാലും അച്ഛൻ കേട്ടു കേട്ടോ. അപ്പോൾ തോട്ടി കെട്ടിയിട്ട് എത്തുന്നിടത്തുനിന്ന് ഒരു ചക്ക മുറിച്ചിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഈ ഇടിഞ്ചക്ക ഞാൻ ഈ വർഷം കഴിച്ചില്ലല്ലോ, അപ്പോൾ എനിക്കൊരു ഇടിഞ്ചക്കയും കൂടെ മുറിച്ചിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഇടിഞ്ചക്കയും കൂടെ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊത്തിയക്കയുടെ സമയം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇടിഞ്ചക്കയാണ്. ഇച്ചിരി കൂടെ മൂത്ത് കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെയും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അത് രണ്ടും കൂടി ഇട്ട് ഒന്നെങ്കിൽ അത് ഉരുണ്ടങ്ങ് താഴെ പോകണ്ട കേട്ടോ. എന്തോ ഭാഗ്യത്തിന് അവിടെ ഒരു കുഴി വീണു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞിട്ട് ഞാൻ എടുക്കാൻ പോയി കേട്ടോ. ഇതിനേക്കാളും വലിയൊരു ട്രാജഡി, ഇടിഞ്ചക്കയ്ക്കുള്ള ചക്കയൊക്കെ പൊട്ടിച്ചെടുത്തു. പക്ഷേ ഇത് ഇവിടുന്ന് അങ്ങോട്ട് എടുത്തോണ്ട് വരാൻ മറന്നുപോയി. വല്ലാത്തൊരു സങ്കടമായിപ്പോയി കേട്ടോ. ഇപ്രാവശ്യം നല്ല തോരൻ, ഇടിഞ്ചക്കത്തോരൻ കഴിക്കാൻ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് അത് ഞാൻ മറന്നുപോയി. അത് അവിടെ വെച്ചു. അതിനിപ്പോൾ അച്ഛനും അമ്മയും തോരൻ വെച്ച് കഴിക്കും. ഇനി ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇടിഞ്ചക്കപ്രായം കഴിയും, മൂക്കുമല്ലോ. അങ്ങനെ അങ്ങനെ ഒരു അബദ്ധം പറ്റി കേട്ടോ. അങ്ങനെ എനിക്കത് എടുക്കാൻ വിട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ഈ ചക്ക ഉണ്ടായി കഴിഞ്ഞെന്നാൽ അച്ഛനും അമ്മയ്ക്കും പിന്നെ ചോറൊന്നും വേണ്ട, ചക്കക്കാലം കേട്ടോ. എപ്പോഴും ചക്കപ്പുഴുക്ക് തന്നെയാണ്. അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ചക്കപ്പുഴുക്ക് കഴിക്കാമല്ലോ, ചക്കപ്പുഴുക്ക് നല്ലതാണല്ലോ. അങ്ങനെ ചക്കപ്പുഴുക്ക് എപ്പോഴും ചക്കപ്പുഴുക്കായിരിക്കും. അവരൊന്നും ഒന്നും കളയത്തില്ല കേട്ടോ, ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. പിന്നെ ബാക്കിയുള്ളത് വറക്കുവോ വയ്യെങ്കിലും ചക്കയ്ക്കുള്ള പണിയൊക്കെ അമ്മ ചെയ്യും കേട്ടോ. ചക്ക വറക്കുക, ചക്ക വരട്ടി വെക്കുക, ചിലപ്പോൾ ഉപ്പിലിട്ട് വെക്കുക, അങ്ങനെയെല്ലാം ചെയ്യും അമ്മ. ചക്കയൊന്നും ഒട്ടും കളയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ തോട്ട് കെട്ടി പറിക്കാൻ കിട്ടിയില്ലെങ്കിൽ അച്ഛൻ പതുക്കെ ഏണിയൊക്കെ വെച്ച് കയറും ഞങ്ങൾ കാണാതെ. അപ്പം ഞാനെപ്പോഴും വിളിച്ചു പറയും, അച്ഛൻ അങ്ങനെ ചെയ്യരുതേ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്തെങ്കിലും ഒന്ന് കാല് തെറ്റിയൊക്കെ ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ഓടി എത്തണ്ടേ, അങ്ങനെയൊക്കെ പറയും. അങ്ങനെ അപ്പം ചക്ക ചക്ക മുറിച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ എല്ലാം ക്ലീൻ ആക്കിയിട്ടേ നമ്മുടെ അവിടെ കൊണ്ടുവരത്തുള്ളൂ കേട്ടോ. നമുക്കവിടെ ഇങ്ങനെ വൃത്തിയാക്കാനും മുറിക്കാനും ഒന്നും സൗകര്യം ഇല്ലല്ലോ. എപ്പോഴും അങ്ങനെയാണ് ഇവർ കൊണ്ടുത്തരുവാണെങ്കിൽ തന്നെ. അപ്പോൾ ഇന്നും അതിൻ്റെ എല്ലാം കളഞ്ഞ് കരിന്തൊലി എല്ലാം കളഞ്ഞിട്ട് ഒക്കെയാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പം അച്ചുക്കുട്ടന് ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ വല്ലപ്പോഴാണ് വരുന്നത് ചക്ക പറിക്കുന്നതൊക്കെ അവന് ഭയങ്കര എന്താ പറയുക, കാണാത്തൊരു സംഭവങ്ങളാണ് അച്ചുക്കുട്ടന്. ചക്ക അരക്കിന് പറയുന്ന ചക്ക ചരക്കെന്നാട്ടോ. കയ്യിലൊക്കെ ചക്കയരക്കൊക്കെ പറ്റിച്ചിട്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ.
അങ്ങനെ ചക്കയെല്ലാം മുറിച്ചിട്ട് ചക്ക പറിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഉള്ള ഓരോ ഒത്തൊരുമയല്ലേ, എല്ലാവരും കൂടെ കൂടിയിരുന്ന് എളുപ്പമാകും. ഒരാൾ കൊത്തി കൊത്തി ഇടുമ്പോഴത്തേക്ക് ഒരാൾ അതിൻ്റെ ചകണി പറിക്കുക, വേറൊരാൾ അതിൻ്റെ ചക്കക്കുരു മാറ്റിയിടുക, വേഗം വേഗം ആകും. അപ്പം ഞാൻ എണ്ണയൊക്കെ തിരുമി റെഡി ആയിട്ടിരുന്നു കേട്ടോ. ഇതെല്ലാം പെറുക്കി അങ്ങോട്ട് എടുത്തോണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അരിഞ്ഞ് പുഴുങ്ങേണ്ട കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഇവർക്കും ഭയങ്കര ഒരു സന്തോഷമാണ് അച്ഛനും അമ്മയ്ക്കും. നമ്മൾ ചെല്ലുമ്പോഴേ നമ്മൾ ചെല്ലുമ്പോഴാണ് അവരിങ്ങനത്തെയൊക്കെ പരിപാടികളൊരു സന്തോഷത്തോടു കൂടി ചെയ്യുന്നത്. അച്ഛനും അമ്മയും ഉള്ള കാലമൊക്കെയാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു എന്താ പറയുക സൗഭാഗ്യമൊക്കെ കിട്ടുക. അതൊക്കെയാണ് നമുക്ക് ഓർക്കുമ്പോൾ ഒരു വിഷമം. എന്ന് വെച്ചാൽ പിന്നെ നമ്മളിരുന്ന് ചിന്തിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അങ്ങനെ ചക്ക അച്ഛനിങ്ങനെ കൊത്തി കൊത്തി തന്നു. അപ്പം ഞാനത് അതിൻ്റെ ചുള അടർത്തിയിട്ട് കേട്ടോ. ചുള അടർത്തിയിട്ടതെല്ലാം അച്ചുക്കുട്ടനും ശിഖമോളും ശശിയേട്ടനും കൂടെ കേട്ടോ എല്ലാം ഇരുന്ന് പെറുക്കുന്നുണ്ട്. അപ്പം ചകിണിയെല്ലാം മാറ്റി ചക്കക്കുരു കളഞ്ഞില്ല. ചക്കക്കുരു നമുക്ക് കറി വെക്കാമല്ലോ. ചക്കക്കുരു കറിയും ചക്ക അവിയലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാടയൊക്കെ നമ്മൾ വാട്ടി വെക്കാനും ഒക്കെ. ഒരു രണ്ട് മൂന്ന് കവളി ചക്ക നമ്മൾ ഈ കരിന്തൊലി മാത്രം ചെത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമല്ലോ. അപ്പം നാളെ നമുക്ക് ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.